നമസ്കാരം. നൂറ് വർഷത്തെ സാംസ്കാരിക രാഷ്ട്ര സ്നേഹ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ സ്വയം സേവക സംഘം. ഇവിടെ നീ ആർ എസ് എസ് ആവല്ലേടാ എന്നൊക്കെ നിലവിളിക്കുന്ന വൃത്തികെട്ട കമ്മികളെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ ഞങ്ങൾ അങ്ങനെ പലപ്പോഴും തത്വമയി കമ്മി എന്നുള്ള പ്രയോഗം അങ്ങനെ നടത്താറില്ല. പക്ഷേ നിവൃത്തിയില്ലെങ്കിൽ നടത്തിയല്ലേ പറ്റൂ. ഇവിടെ യൂണിവേഴ്സിറ്റി പ്രശ്നങ്ങൾ, യൂണിവേഴ്സിറ്റികളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നീ ആർ എസ് എസ് ആവല്ലേടാ എന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നത് കേട്ടു. ഇവിടെ ആർ എസ് എസ്സുകാരനാണ് രാജ്യം ഭരിക്കുന്നത്. ഞാൻ ആർ എസ് എസ്സുകാരനായതിൽ, ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകനായി രാജ്യത്തിന്റെ പ്രധാന സേവകനായി മാറിയതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന പ്രധാനമന്ത്രി. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിക്കുന്ന നൂറുകണക്കിന് പൊതുപ്രവർത്തകർ, സ്വയം സേവകർ, വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ, എന്തിന് നമ്മുടെ രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരയായ ശ്രീമതി ദ്രൗപദി മുർമു ഉൾപ്പെടെ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വന്നവരാണ്. നൂറ് വർഷം കൊണ്ട് ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി മാറാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കഴിഞ്ഞു. ഒരിക്കൽ ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ ഒരു പ്രസംഗത്തിൽ പറയുന്നത് കേട്ടു. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. അതായത് അന്ന് അന്ന് എൺപത്തൊമ്പത് വർഷമേ ആയുള്ളൂ, എൺപത്തൊൻപത് തൊണ്ണൂറ് വർഷമേ ആയുള്ളൂ, പത്ത് പത്ത് വർഷം മുമ്പത്തെ കഥയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ എൺപത്തിയൊൻപത് വർഷം കൊണ്ട് കൃത്യമായ പ്രവർത്തനത്തിലൂടെ, ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഒരു രാജ്യത്തിന്റെ ശക്തിയായി, ഏറ്റവും പരമമായ ശക്തിയായി മാറാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനും അതിന്റെ പ്രവർത്തകർക്കും അതിന്റെ പ്രധാനപ്പെട്ട ആളുകൾക്കും കഴിഞ്ഞു എങ്കിൽ അവർ എടുത്ത അല്ലെങ്കിൽ അവർ ചെയ്ത തപസ്സിന്റെ, അവർ എടുത്ത ധീരോദാരമായ പ്രവൃത്തിയുടെ അല്ലെങ്കിൽ പ്രതിജ്ഞയുടെ, രാഷ്ട്രപരം വൈഭവത്തിനായി പ്രവർത്തിച്ച ആ സംഘടനയുടെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്നാണ് ആ ഇടതുപക്ഷ നിരീക്ഷകൻ പറഞ്ഞത്. ഇടതു ആർ എസ് എസിനെ നിശിതമായി വിമർശിക്കുന്നയാളാണ്. ആർ എസ് എസിന്റെ എല്ലാ ചെയ്തികളെയും യാതൊരു അടിസ്ഥാനവുമില്ലാതെ വിമർശിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പം അദ്ദേഹം പോലും അത് സമ്മതിച്ചിരിക്കുന്നു. അദ്ദേഹം വലിയ മാന്യനായിട്ടോ അല്ലെങ്കിൽ വലിയ ആളായിട്ടോ ഒന്നുമല്ല, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കേട്ടതിന്റെ ഒരു ശകലം പറഞ്ഞു എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്വയം സേവകനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാനൊരു രാഷ്ട്ര സേവകനാണ്, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാൻ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അതിലേക്ക് എന്നെ നയിച്ചത് ഈ പ്രസ്ഥാനമാണ്, രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നുള്ള പ്രസ്ഥാനമാണ് എന്ന് ഹൃദയത്തിൽ തൊട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അങ്ങനെ നൂറുകണക്കിന് മന്ത്രിമാർ, അതുപോലെയുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ ഭരണ രംഗത്തിരിക്കുന്നവരും അല്ലാത്തവരും സാധാരണ പ്രവർത്തകരും സാധാരണ സംഘ പ്രവർത്തകരും ഒക്കെ ലക്ഷക്കണക്കിന് പ്രവർത്തകർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിരവധി രാജ്യങ്ങളിൽ സംഘം ഇന്നും പ്രവർത്തിക്കുന്നു. ഇടതടവില്ലാതെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നു. ഭാരതം എന്ന രാജ്യത്തെ ഉയർത്തുവാൻ, ഭാരതം എന്ന രാജ്യത്തിന് സേവനം നൽകുവാൻ, ഭാരതം എന്ന രാജ്യത്തിന് നല്ല ഭരണാധികാരികളെയും നല്ല വ്യക്തികളെയും നല്ല മനുഷ്യരെയും നല്ല വികസന പ്രവർത്തനങ്ങളും പുരോഗതിയും സമ്മാനിക്കുവായി സമ്മാനിക്കുവാനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് സ്വയം സേവകർ ലോകത്തിന്റെ, ഗ്ലോബിന്റെ, ഭൂമിയുടെ നിരവധി ഭാഗങ്ങളിൽ ഇപ്പോഴും സന്നദ്ധരായിരിക്കുന്നു, പ്രവർത്തന നിരതരായിരിക്കുന്നു. ഇവരെയാണ് പരിഹസിക്കുകയും ആർ എസ് എസ് എന്നാൽ അങ്ങനെയാണ്, ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചുകൊണ്ട്, കുറ്റപ്പെടുത്തിക്കൊണ്ട്, ആർ എസ് എസിനെ കൊലപാതകികളാക്കി, ഗുണ്ടകളാക്കി ചിത്രീകരിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ മാസ്റ്റർ മൂന്നാല് ദിവസം മുമ്പ് നടത്തിയ പ്രസ്താവനയും നമ്മൾ കേട്ടതാണ്. അദ്ദേഹത്തിന് എന്തറിയാം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെക്കുറിച്ച്? അദ്ദേഹത്തിന് എന്തറിയാം? രാഷ്ട്രധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനം, ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്രമിച്ചാൽ മാത്രം പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം. ഒരിക്കലും ഒരു നിങ്ങൾ ഇവിടെ കേരളത്തിൽ കണ്ണൂരിലൊക്കെ തന്നെ പല സംഭവങ്ങൾ R S S B J P C P M സംഘർഷങ്ങളുണ്ടായി. ശ്രദ്ധിക്കൂ, വാർത്തകൾ എടുത്ത് നോക്കൂ. ഒരിക്കലും ആർ എസ് എസ് അങ്ങോട്ട് കയറി ആരെയും അതിക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല. ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ വാളും വടിവാളും ചുറ്റികയും കോടാലിയുമായി ഇങ്ങോട്ട് വരുമ്പോൾ പ്രതിരോധിക്കാതിരിക്കാൻ സാധാരണ മനുഷ്യർക്കാകില്ല. അത് പ്രകൃതി നിയമമാണ്. അതിനെയൊക്കെയാണ് ഈ ഗുണ്ടകളായിട്ടും അക്രമകാരികളായിട്ടും ഒക്കെ ആർ എസ് എസിനെ ചിത്രീകരിക്കുന്നത്. ഇനി അങ്ങനെ ചിത്രീകരിച്ചാൽ തന്നെ എന്നാൽ ഭരണ സംവിധാനത്തിൽ രാഷ്ട്രധർമ്മത്തോട് ചേർന്ന് നിൽക്കാൻ, രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ ആർ എസ് എസിന് കഴിഞ്ഞു എന്നത് ആ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമാണ്. ലക്ഷ്യം പൂർത്തീകരിക്കുകയാണ്. കാലങ്ങളായി എടുത്ത പ്രതിജ്ഞയുടെ രാഷ്ട്രപരംവൈഭവം എന്നുള്ള അവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടുചെന്നെത്തിക്കുക, അതാണ് ഞങ്ങളുടെ പ്രതിജ്ഞ, അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന എന്ന ആർ എസ് എസിന്റെ തത്വശാസ്ത്രം ഇന്ന് പ്രാവർത്തികമായി കഴിഞ്ഞു, ഇന്ന് ഫലത്തിൽ വന്നു കഴിഞ്ഞു എന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. അത് കാലങ്ങളായി ഒരു നൂറ്റാണ്ടായി എടുക്കുന്ന പ്രതിജ്ഞയുടെ, പ്രവൃത്തിയുടെ, ചിന്തയുടെ ഒക്കെ തന്നെ ഫലമായിട്ടാണ് ഈ രീതിയിലെത്തിയത്. അതാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയത്. ഒരു ആർ എസ് എസ്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ അഭിമാനം കൊള്ളുന്നു, അതുകൊണ്ട് എനിക്ക് രാഷ്ട്രത്തെ സേവിക്കാൻ കഴിഞ്ഞു, എനിക്ക് രാജ്യത്തെ ജനങ്ങളെ സേവിക്കാൻ കഴിഞ്ഞു എന്ന് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി പറയുമ്പോൾ ഒരു പ്രസ്ഥാനം അവിടെ സമ്പൂർണ്ണമായി അംഗീകരിക്കപ്പെടുകയാണ്. ഒരു പ്രസ്ഥാനം അവിടെ സമ്പൂർണ്ണമായി ജനഹൃദയങ്ങളിലേക്ക് എത്തുകയാണ്. ആ പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നുള്ള പ്രസ്ഥാനം ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ നിറയുകയാണ്. ഇനിയും നൂറ്റാണ്ടുകൾ ഈ പ്രസ്ഥാനം ഇവിടെ നിലകൊള്ളും. കൂടുതൽ ശക്തിമത്തായി, കൂടുതൽ കൂടുതൽ രാജ്യത്തിന് ഗുണകരമായ പ്രവർത്തികളുമായി, സാംസ്കാരിക, സാമൂഹിക, ജനസേവന പ്രവർത്തനങ്ങളുമായി, നിസ്വാർത്ഥ പ്രവർത്തനങ്ങളുമായി രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന പ്രസ്ഥാനം ഇവിടെ നിലകൊള്ളുക തന്നെ ചെയ്യും എന്ന് ഉറപ്പാണ് എന്നുള്ള കാര്യം കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.